ഒന്ന് പറയൂ.
ഗൈസ്, നമ്മൾ പ്ലാൻ ഡ്രോപ്പ് ചെയ്തു.
ആ, കാണാൻ പറ്റുന്നുണ്ട് എന്തേലും?
ഗൈസ്, നമ്മളൊരു സ്മോൾ ഹോളിഡേ ട്രിപ്പിൽ വന്നിരിക്കുകയാണ്. എവിടെയാന്നല്ലേ? ഇത് ലണ്ടൻഡുനോ അങ്ങനെയാണോ പറയുന്നത് എനിക്കറിയത്തില്ല ഗൈസ്. ഇനി അങ്ങനെ അല്ലെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബിലോ. പിന്നെ നമ്മൾ ആക്ച്വലി കേബിൾ സർവീസിൽ വന്നതാണ്. പക്ഷേ കേബിൾ ഇന്ന് വിൻഡി ആയതുകൊണ്ട് കേബിൾ സർവീസ് ഇല്ലായിരുന്നു. സോ നമ്മളിപ്പം ട്രെയിൻ ട്രെയിൻ എടുത്ത് ട്രെയിനിൽ താഴോട്ട് പോയി താഴെ തിരിച്ചു വരും. അങ്ങനെ ഒരു ട്രിപ്പാണ് ഗൈസ്. നമ്മൾ ബാക്കിയുള്ള വീഡിയോയിൽ ഇപ്പോൾ കാണിച്ചു തരാം.
കണ്ണിൽ വെക്കണോ? ഡാടാ, ഇത് കൊടുക്ക്, ഇത് കൊടുക്ക്. മിമ്മ വെച്ചോ, കണ്ണടിച്ചോ.
ഓക്കെ കമ്മി.
ഉം സൂപ്പറായില്ലേ? എങ്ങനെയുണ്ട്? പൊളിയല്ലേ? എനിക്ക് കാണാൻ പറ്റുന്നുണ്ട് എന്തേലും? ട്രെയിൻ സ്റ്റാർട്ട് ചെയ്യാൻ പോവല്ലേ മിമ്മു? എക്സൈറ്റഡ് ആണോ? എത്രത്തോളം എക്സൈറ്റഡാ? ടു എക്സൈറ്റഡ് ആട്ടോ ഞങ്ങള്. ഈശോ എന്നാ കാണാൻ പോകുന്നേ? ട്രെയിൻ കാണാൻ പോവാ. ഇത് ട്രെയിൻ സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. ട്രെയിൻ സ്റ്റാർട്ട് ചെയ്തു.
ട്രെയിനിൽ പോവല്ലേ നമ്മള്?
ടാറ്റ കൊടുക്കുമ്പോ ഇവിടെ ചെറിയൊരു പ്ലേ ഏരിയ ഒക്കെ ഉണ്ട് കേട്ടോ പിള്ളേർക്ക് വേണ്ടിട്ട്, വെയിറ്റ് ചെയ്ത് നിൽക്കാതിരിക്കാൻ വേണ്ടി. എന്നാ മിമ്മു, എന്നാ പറഞ്ഞേ? ബ്യൂട്ടിഫുൾ ആണോ? അവിടെ മറ്റേ കാറ്റാടി എന്നാ അതിന്റെ പേരെന്നാട്ടായി?
ഇന്ത്യ
ഏ വിൻഡ് മില്ലോ? വിൻഡ് മില്ലും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ അവിടെ.
ഇറക്കാം ഇറക്കാം, ഫുള്ള് ഇറക്കാം, കുത്തനെ ഇറക്കാം.
ഉം
ഈ ഗൈസ്, ഏരി കാണുമ്പോൾ എനിക്ക് തോന്നുന്നതെന്നറിയോ, നമ്മുടെ ഒരു ഇടുക്കിയില്ലേ, ഇടുക്കിയിലൊരു വൈബ് അങ്ങനെ തോന്നുന്നു. മലഞ്ചെരുവുകളും ബ്യൂട്ടിഫുൾ.
ഭയങ്കര വേറൊരു കൺട്രിയിലോട്ട് ചെന്നൊരു ഫീൽ ഉണ്ടല്ലേ?
ആ ടൗൺ കണ്ടു നമ്മൾ ശരിക്കും പറഞ്ഞാൽ യൂറോപ്പിൽ വേറെ രാജ്യത്തേക്ക്, എക്സാക്ട്ലി പറയാം നമ്മുടെ ഫ്രാൻസ്, ഇറ്റലി അങ്ങനെയൊക്കെ പോകുന്ന ഒരു ഒരു ഫീല്.
അതെ അതെ അതെ. ഈ ലൈനാണോ കേബിൾ കാറിന്റെ?
അത് കേബിൾ കാർ ശരി. ആക്ച്വലി ഞങ്ങൾ അവിടെ ആ ഇതുണ്ടോ, ഈ കാണുന്നുണ്ടോ, ഇത് കേബിൾ കാർ സർവീസിൽ കയറാൻ വന്നതാ.
ഉം
പക്ഷെ അത് ഇന്ന് വിൻഡി കാരണം അവരത് ക്ലോസ് ചെയ്തു, എയർലി ക്ലോസ് ചെയ്തു.
ആ വിൻഡ് ആകുമ്പോ അവര് എടുക്കില്ല.
ആ അതെ, ഇത് ഡിപ്പെൻഡ്സ് ഓൺ the wind ആണ്. ഇത്ര fifty four M P H അങ്ങനെ സംതിങ് ലൈക്ക് that ആണ്. അതിനനുസരിച്ചാണ് ഇവര് ഇത് ഓപ്പറേറ്റ് ചെയ്യുന്നത്.
ഉം
ഇന്ന് വിൻഡി ഡേ ആയതുകൊണ്ട് അവർ എയർലി ക്ലോസ് ചെയ്തു. ആക്ച്വലി ഇന്ന് വൺ ഓ ക്ലോക്കിന് അങ്ങോട്ട് ക്ലോസ് ചെയ്തു. ഇപ്പൊ ഈ ട്രെയിനിൽ കയറുമ്പോൾ അവിടെ ഒരു ഹബ്ബുണ്ട്. ആ ഹബ്ബിൽ പോയി ഇറങ്ങി അടുത്ത ട്രെയിനാണ്. ഇവിടം വരെ ഉള്ളൂ ഈ ട്രെയിൻ സർവീസ്. ആ കാണുന്ന ഹബ്ബ് കണ്ടോ, അവിടെ നമ്മൾ ട്രാൻസ്ഫർ ആവണം നെക്സ്റ്റ് ട്രെയിനിലോട്ട്.
എത്രത്തോളം വോയിസ് ക്ലിയർ ആയിട്ട് കിട്ടുന്നുണ്ടെന്ന് എനിക്ക് അറിയത്തില്ല, കാരണം മൈക്കില്ലല്ലോ.
അല്ലെ വോയിസ് വോയിസ് ഇല്ലെങ്കിൽ നമുക്ക് വോയിസ് ഓവർ ചെയ്യാം.
വോയിസ് ഓവർ ചെയ്താലും ചേട്ടായി പറയുന്നതിന്റെ ആ ഒരു തനിമ കിട്ടില്ലല്ലോ.
ആ, അത് ശരിയാ. ഇത് മറ്റേത് മേടിക്കണമായിരുന്നു അല്ലേ?
മൈക്ക് നെക്സ്റ്റ് വ്ളോഗിൽ നമുക്ക് മേടിക്കാം.
ചിന്തിച്ചു വെച്ചില്ലല്ലേ?
ഇവിടെ നമ്മളിപ്പോ സ്റ്റോപ്പ് ചെയ്യും കേട്ടോ. ഇനി അടുത്ത് നമ്മൾ ഇറങ്ങി കയറണം അല്ലേ?
അതെ അതെ നമ്മൾ ട്രാൻസ്ഫർ നെക്സ്റ്റ് ട്രെയിനിലോട്ട് ട്രാൻസ്ഫർ ആണ്. നമ്മളിപ്പോൾ ഇവിടെ ഇറങ്ങി, ഇവിടെ ഇറക്കി വിടും നമ്മളെ. സോ നമ്മൾ ഇറങ്ങി നെക്സ്റ്റ് ട്രെയിനിലോട്ട് കയറണം.
ഉം.
I think we have to wait for, നമ്മളോട് വെയിറ്റ് ചെയ്യണം അവിടെ.
ഉം.
എക്സാക്ട് ടൈം അറിയില്ല, പക്ഷെ എന്നാലും ഒരു ടെൻ മിനിറ്റ്സോളം നമ്മൾ വെയിറ്റ് ചെയ്യണം അവിടെ. സ്റ്റേഷന്റെ പേര് വിക്ടോറിയ സ്റ്റേഷൻ.
ഉം. ഇപ്പൊ നമ്മൾ നെക്സ്റ്റ് ട്രെയിൻ കയറാൻ വേണ്ടിട്ട് ഇതിന്റെ ഉള്ളിൽ കൂടെ തന്നെ നടന്നു പോവാട്ടോ. ഇത് അവരുടെ വർക്ക്ഷോപ്പും കാര്യങ്ങളും ഒക്കെയാണ് ട്രെയിനിന്റെ.
ഇതാണ്, ഇങ്ങനെയാണ് അതിന്റെ സർവീസ്. കണ്ടോ, കേബിൾ കറങ്ങി ആ റോപ്പ് കറങ്ങി കറങ്ങി ഇവിടെ മൊത്തം ചുറ്റി ചുറ്റി വെക്കും.
ഉം.
പിന്നെ അത് നല്ലൊരു ബോർഡുണ്ട് ഇവിടെ, ഇത് എന്നാണ് തുടങ്ങിയത് എന്നുള്ളത്.
ഉം.
ഈ ഫസ്റ്റ് പേയിങ് പാസഞ്ചർ റോഡ് ആയിരത്തി രണ്ടിലാണ് ഇതിന്റെ ഫസ്റ്റ് സർവീസ് ആരംഭിച്ചത്. ഈ ട്രെ ഈ ട്രെയിനാണ് നമ്മളിനി നെക്സ്റ്റ് കയറാനുള്ളത് ഗൈസ്. ഈ ട്രെയിന് ഇവിടുന്ന് തുടങ്ങി, ഇത് ഈ കോച്ചിന്റെ പേര് വിക്ടോറിയ എന്നാണ് തോന്നുന്നു.
താഴോട്ട് പോലെ
സോ
താഴോട്ട് പോവും. ഉം.
എവിടെ എവിടെ സച്ചിൻ എവിടെ ഇരിക്കണ്ടേ?
എവിടെ ഇരി- ആ സൈഡിലിരുന്നോ? ഇവിടെ ഈ സൈഡിലാ. മിസ് വാ, ആ സൈഡിലോട്ടിരിക്കുക, സൈഡിലോട്ടിരിക്കുക, സൈഡിലോട്ടിരിക്കും ഞാൻ. ആ, ഹലോ പറ, ഹലോ പറ.
ഹലോ.
ഇപ്പുറത്തിരിക്കണോ അതോ അവിടെ ഇരിക്കണോ? അമ്മ അമ്മയുടെ ഇപ്പുറം ഇരിക്കണോ? അമ്മയുടെ സ്റ്റാർട്ട് ചെയ്ത്, ട്രെയിൻ സ്റ്റാർട്ട് ചെയ്തു.
ഇപ്പോൾ ഒരു സൗണ്ട് കേട്ടില്ലേ? ആ സൗണ്ട് ഇവിടെ അവർക്ക് അലേർട്ട് കൊടുത്താണ് ട്രെയിൻ മൂവ് ചെയ്യാനുള്ളത്.
തന്നെ ഇപ്പൊ നമ്മള് ശരിക്കും ടൗണിലോട്ടേക്ക് പൊക്കോണ്ടിരിക്കുവാന്ന് തോന്നുന്നല്ലേ? ഇതാ ഇതാണ് കുറച്ചുകൂടി ഭംഗിയായിട്ടുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കാഴ്ചകളൊക്കെ ഉള്ള സ്ഥലങ്ങൾ ഇതാണ്. ഇതാണ് എല്ലാവരും വീഡിയോസ് ഒക്കെ ഇട്ട് നമ്മൾ കണ്ടിട്ടുള്ളത്. ഈ ഒരു ഇറക്കവും വീടുകളും ഒക്കെയാണ്. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വ്യൂസ് ആണ്. കുറെ ആൾക്കാർ ഇവിടെ പോയിട്ടുണ്ടെന്ന് അറിയാം. എന്നാലും ഞാൻ ഒരു പ്രാവശ്യം ഇവിടെ വന്നിട്ടുണ്ട്. പക്ഷെ പിന്നെയും പിന്നെയും കാണുമ്പം ന്യൂ ന്യൂ ആയിട്ട് തോന്നിക്കൊണ്ടിരിക്കും. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള, കണ്ടോ ആ വ്യൂസ് ഒക്കെ എന്ത് ബ്യൂട്ടിഫുൾ ആണെന്ന് നോക്കിക്കേ.
ഇതൊരു ഇമ്പോർട്ടൻറ്റ് പ്ലേസ് ആണ്. ഇവിടുന്നാണ് ട്രെയിന് നമ്മൾ മറ്റുള്ള ട്രെയിന് സൈഡ് കൊടുക്കുന്ന സ്പേസ്. ഈ ഒരു പർട്ടിക്കുലർ സ്പേസിൽ നിന്ന് മാത്രമേ ഇവർക്ക് സൈഡ് കൊടുക്കാൻ പറ്റുള്ളൂ.
അങ്ങനെയുണ്ടോ?
ആ സി, അതുകൊണ്ട് ഇവിടെ രണ്ട് ട്രാക്ക് ഉണ്ട്. യൂഷ്വലി ഒരു ട്രാക്കേ ഉള്ളൂ, ബാക്കി എല്ലാ സ്ഥലത്തും ഈ ഒരു പർട്ടിക്കുലർ സ്പേസിൽ മാത്രം രണ്ട് ട്രാക്ക് ഉണ്ട്. സി, വീഡിയോയിൽ കാണാം, മറ്റേ ട്രെയിന് സൈഡ് കൊടുത്ത് പോകുന്ന വീഡിയോ കാണാം നമുക്ക്.
ആ ആ ഇവിടെ അല്ലേ?
സോ ഈ ട്രാക്ക് മെർജായി സിംഗിൾ ട്രാക്കായി, കണ്ടോ,
ഉം.
Single track. ഇതാണ് ഇവിടുന്ന് കാണുന്ന വ്യൂ. വ്യൂ എന്ന് പറഞ്ഞാൽ വളരെ ബ്യൂട്ടിഫുൾ വ്യൂ ആണ്.
വേറെ ഏതൊരു കൺട്രി ചെന്ന്
വെയിൽസിൻ്റെ ഫ്ലാഗ് പാറി പറക്കുകയാണ് ഗൈസ്. സോ ഇവിടെ നിന്നാണ് നമ്മളിനി മേലോട്ട് അടുത്ത ട്രെയിനിലോട്ട് പോകുന്നത്. So this is the last station guys. അപ്പോൾ ഇതിപ്പം മേലോട്ട് ട്രെയിൻ കയറാൻ നിൽക്കുന്ന ആളുകളുടെ ക്യൂ ആണ്. ഈ ആളുകൾ മേലെ കയറി തുടങ്ങി. ഈ ആളുകൾ മേളിലോട്ട് കയറി നമ്മൾ സെയിം വന്ന വഴി തന്നെ ഇന്റർചേഞ്ച് ചെയ്ത് മാറി കയറുന്നതായിരിക്കും.
ഞങ്ങള് അബേർ ഫാൾസിലോട്ടേക്ക് ഇപ്പം ഞങ്ങൾ പൊക്കോണ്ടിരിക്കുകയാണ്. മിമ്മു ഡാഡയും കൂടെ.
നടക്കണോ? ഏ നടക്കണോ?
മിമ്മു ഹൈക്കിന് പോവാണോ? ഹൈക്കിന് പോവാണോ? നോക്കണേ. ഏതാടാ അത് വേണ്ട.
വാട്ടർഫാൾസ്, വാട്ടർഫാൾസിന്റെ ബാക്കിയല്ലേ വെള്ളം ഒഴുകി പോകുന്നത്?
വെള്ളം മിമ്മു അവിടെ നിൽക്കുന്നു. ഡാഡ എന്നെ അടുക്കും. മിമ്മു തുപ്പിയോ? ഇച്ചിച്ചി തുപ്പിയോ? ഇച്ചിച്ചി വെള്ളമാണോ?
നല്ല വെള്ളമാ,
നല്ല വെള്ളം.
സൂപ്പർ വെള്ളമാ. വാ. നീയല്ലേ ബ്ലോക്കാന്ന് പറഞ്ഞേ?
ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞു ഞാൻ നോക്കുമ്പോ ബ്ലോക്ക് ആയിരുന്നത്.
ഇങ്ങനെ അതുകൊണ്ടോ ഇങ്ങനെ ആക്കുന്ന
ആ ഓക്കെ.
ഗൈസ്, നമ്മളെ പറ്റിച്ച് ഗൈസ്. ആക്ച്വലി this is ഇതാണോ ഈ ഗേറ്റ് ഇങ്ങനെയാണ് ലോക്ക് ആവുന്നത്. ഞാൻ ഇവരോട് പറഞ്ഞു നോക്കാൻ, മറിയാമ്മയോട് നോക്കാൻ പറഞ്ഞ ആളിനെ അവർ ലോക്ക് ചെയ്തിട്ട് പോകാൻ പറ്റില്ലെന്ന് പറഞ്ഞു.
ആ ചേട്ടാ ഞാൻ പറഞ്ഞാൽ നിങ്ങൾ നോക്കണ്ടേ?
ഞങ്ങൾ തിരിച്ചു പോ തിരിച്ചു പോവാ. ഞാൻ കൊച്ചോട്ട് നിങ്ങൾ നോക്കിയില്ല.
ആയിക്കോട്ടെ, ഇനിയിപ്പോ എന്നെ പറഞ്ഞാ മതി.
ഇതിപ്പോ എത്ര ഉള്ളു ഗൈസ്. ഇവിടെ വരുന്നത് ശ്രദ്ധിക്കുക, ഈ ഗേറ്റ് ശരിക്കും ഓപ്പൺ ആണ്, നമ്മൾ ചെക്ക് ചെയ്തിട്ട് കയറിയാൽ മതി, നോ പ്രോബ്ലം.
ഓക്കെ
മൗണ്ടിന്റെ തുടക്കത്തിൽ കാണുന്നതാണ് ഗൈസ്.
ഒന്ന് പറയൂ.
ഗൈസ് നമ്മൾ പ്ലാൻ ഡ്രോപ്പ് ചെയ്തു.
ആ എന്തുകൊണ്ട്?
പറ്റൂല ഗൈസ്, നമുക്കാവൂല, നമുക്ക് ഒന്നര മണിക്കൂർ നടക്കാൻ പറ്റില്ല.
ഒന്നര മണിക്കൂർ നടക്കാനുണ്ടെന്നാ?
നമ്മളെ വല്ല വല്ല ക്രോപ്പ് ചെയ്ത് എന്നാ അതിന് പറഞ്ഞ പേര് ലിഫ്റ്റ് ചെയ്ത് അവിടെ കൊണ്ട് വെക്കുവാണെങ്കിൽ നമുക്ക് ഓക്കെയാണ്. പറ്റില്ല ഗൈസ്, നമ്മൾ
ശേ എന്നാലും മോശമായി പോയി ചേട്ടാ, ഇത്രയും വന്നിട്ട് നിങ്ങള്.
മോശമാകുക എന്നുള്ള ഒരു മോശമല്ലേ?
ഉം.
ആവട്ടെ, നീ നോക്കോ, കാര്യം പറഞ്ഞു വരുന്നില്ല.
ഉം.
നീ നോക്കോ.